പാണ്ടികശാലയിൽ ദേശീയപാതയോരത്ത് താമസിക്കുന്ന വീട്ടുകാർക്കാണ് മഴ തുടങ്ങിയപ്പോൾ പണി കിട്ടിയത്. കനത്ത മഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളം ഒന്നിച്ചൊഴുകിയെത്തിയതിനെ തുടർന്ന് പാണ്ടികശാലയിലെ കൂര്യത്ത് രാജു വർഗീസിന്റെ വീട്ടിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. വെറും അരമണിക്കൂർ പെയ്ത മഴ മൂലമാണ് വീട്ടിലെ എല്ലാ മുറികളിലും മുട്ടറ്റം വെള്ളമെത്തിയത്.
ഇത് പരിഹരിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നം പ്രശ്നമാണ്. ചെറിയൊരു മഴ.
ഇപ്പൊ ഈ പെയ്ത വേനൽമഴയിൽ അതിൽ ഒരു മണിക്കൂർ നേരെ പെയ്തിട്ടുള്ള മഴ. അപ്പോൾ തന്നെ നാല് ഭാഗത്തും വരുന്ന വെള്ളം ഡ്രൈനേജോട് ഒഴുക്കിവിടാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ആ വെള്ളം പിന്നെ പൊട്ടി ഒഴുകി തൊട്ടടുത്ത വീട്ടിലേക്ക് ഒഴുകി വന്നു. അതാണ് സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വെള്ളം അച്ഛൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി വീട് മുഴുവനായിട്ട് മുങ്ങുന്ന തരത്തിലായിരുന്നു. അതിന് മുന്നേ പെയ്ത മഴയിൽ എന്റെ വീട്ടിലേക്ക് വെള്ളം കടന്നു വന്ന് പിന്നെ കിണറിലേക്ക് മുഴുവനായിട്ട് ഒഴുകി വന്നു. ഈ പ്രശ്നമെല്ലാം ഞങ്ങൾ നാഷണൽ ഹൈവേ ആദ്യത്തെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ പഞ്ചായത്തിൽ പോയി കമ്പനി കൊടുക്കണം പറഞ്ഞത്. പക്ഷെ ഇതൊന്നും ഒരു സംവിധാനമല്ല. അന്നാ ഞാൻ പറഞ്ഞാണ് ഈ വെള്ളം ഇവിടെ ഉൾക്കൊള്ളാനുള്ള ഡ്രൈനേജിൽ സംവിധാനം നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി പഞ്ചായത്തിലോ പിന്നെ നാഷണൽ ഹൈവേക്കോ പരാതി കൊടുക്കാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നേവരെ ഒരു മാർഗം അവർ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ നാഷണൽ ഹൈവേക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവരും ഇതിനൊരു പരിഹാര മാർഗം ഇതുവരെ കണ്ടിട്ടില്ല. അതിന്റെ ഭാഗമായി ഇന്ന് പെയ്ത മഴയിൽ തൊട്ടടുത്ത വീടുകളെല്ലാം വെള്ളം കയറി അതിലുപരി അച്ചാന് വീട് മുഴുവനായിട്ട് മുങ്ങിയ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് വീടിന്റെ ചുറ്റുമതിൽ പൊളിച്ച് വെള്ളം ഒഴുക്കിക്കളഞ്ഞത്. വിഷയത്തിൽ പരാതിയുമായി ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കാനൊരുങ്ങുകയാണ് വീട്ടുടമ.
പരിഹാരം കിട്ടണം, അല്ലാതെ പറ്റൂലല്ലോ. കാരണം എനിക്കിപ്പോൾ എത്ര നഷ്ടം ഉണ്ടായിരിക്കണം. ഇത് ഇത് തന്നെ നോക്ക്, ഈ ചെടി നോക്കുന്നു, ആ ചെടി ഇങ്ങനെ മട്ടൊക്കെ കിടക്കുന്നത്. എൻ്റെ അലമാരി, മേശ, എല്ലാ സാധനങ്ങളും, ഇലക്ട്രിക് സാധനങ്ങളും എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും.
ഇവര് നാഷണൽ ഹൈവേക്ക് പരാതി കൊടുക്കുന്ന സമയത്ത് അവര് ഈ സ്ഥലം സന്ദർശിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടായില്ല. ഇതിന്റെ ചാർജ് വഹിക്കുന്ന നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത്. അയാൾ വളരെ ധിക്കാരപരമായിട്ട് ഞങ്ങൾ പെരുമാറിയിട്ടുള്ളത്. ഞാൻ വളപട്ട എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുത്തോളൂ, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളം ഒഴുക്കുവാൻ സമയം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ മെയിൻ ഹൈവേയിൽ നിന്ന് വരുന്ന വെള്ളം പോലും ഒഴുകി വരുന്നത് ഇവിടെയാണ്. ഈ മൂന്ന് ഭാഗത്തും വെള്ളം തളം കെട്ടി നിന്നുകൊണ്ട് ഇവിടെ വെള്ളം ഒഴുകി പോകുന്ന സംവിധാനമില്ല. ആ അതിന് പരിഹാരം കണ്ടേ പറ്റൂ. അല്ലാത്ത പക്ഷം ഇത് ചെറിയ മഴയാണ്, വലിയ വലിയ മഴ വരാൻ ഇരിക്കുന്നുള്ളൂ. ഈ വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം കണ്ടേ പറ്റൂ. അതിന് ഒരു പരിഹാര മാർഗം കാണണം.
ദേശീയപാത നിർമ്മാണത്തിൽ ഡ്രൈനേജ് സംവിധാനം കാര്യക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചെറിയ മഴയിൽ ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിൽ വരാനിരിക്കുന്ന പ്രശ്നങ്ങളിൽ ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.